എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് വലിയൊരു സ്വാഗതം കേട്ടോ. ചെറിയ സ്വാഗതം എന്നല്ല പറഞ്ഞത്, വലുതായിട്ട് തന്നെയാണ് പറയുന്നത്. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനലിലേക്ക് വന്ന് ചാനലൊക്കെ ഒന്ന് ഫോളോ ചെയ്യണേ. അപ്പോൾ രാവിലെ ഒരു എട്ട് എട്ടരയ്ക്ക് എടുത്ത വീഡിയോ ആണ് കേട്ടോ. നല്ലൊരു തണുപ്പുള്ള അന്തരീക്ഷമാണ്. മഴ പെയ്യാനും പെയ്യാതിരിക്കാനുമുള്ള സാധ്യത ഉണ്ട് കേട്ടോ. ചെറുതായിട്ടൊന്ന് ചാറിയിട്ടുണ്ട്, പക്ഷേ വലുതായിട്ടൊന്നും പെയ്തില്ല. നല്ല തണുത്ത കാലാവസ്ഥ. പൊതുവേ നമ്മുടെ ഈ പാലക്കാടൻ ഭാഗങ്ങളിലേക്ക് ചൂട് തുടങ്ങുമ്പോഴേക്ക് വിയർത്തിങ്ങനെ കുളിക്കട്ടോ. രാവിലെ എണീക്കുമ്പോഴേ നല്ല ചൂടായിരിക്കും. ഇന്ന് പക്ഷേ ചൂടിനൊക്കെ ഒരു കുറവുണ്ട്. എവിടെയോ മഴ പെയ്യുന്നുണ്ട്. അതാണ് മഴ പെയ്യുന്നത് പോലെ നല്ലപോലെ ഒരു കാറ്റ് വീശിയിട്ട് കണ്ട ഇലകളൊക്കെ നല്ല കൊഴിഞ്ഞു കേട്ടോ. ചെമ്പരത്തിലൊക്കെ നല്ലൊരു കാറ്റ് വീശി. മഴ പെയ്യുന്നത് പോലെ തന്നെ ചെറുതായി ഒന്ന് തൂളിയിട്ടേ. പിന്നെ നമ്മുടെ വീടിൻ്റെ അകത്ത് കയറിയിട്ട് ജനാലകളൊക്കെ ഒന്ന് തുറന്നിട്ടതാണ് കേട്ടോ. രാവിലെ കുറച്ച് നേരം ഒന്ന് തുറന്നിടുക എന്നല്ലാതെ ഫുൾ ടൈം നമുക്ക് ജനലൊന്നും തുറന്നിടാൻ പറ്റില്ല. കാരണം അപ്പുറം ഇപ്പുറമൊക്കെ കാടായതുകൊണ്ടേ സഹജീവികൾ ഉള്ളിൽ കയറി കൂടും, നമ്മളറിയ പോലുമില്ല. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് ഗോതമ്പ് സോറി ചപ്പാത്തിയാണ്. ചപ്പാത്തിയൊക്കെ നല്ല സോഫ്റ്റായിട്ടുണ്ടാക്കുന്നതിൻ്റെ വീഡിയോ നമ്മുടെ ചാനലിലുണ്ട് കേട്ടോ. കാണാത്തവരൊക്കെ ഒന്ന് കയറി കാണണം. നന്നായി പൊള്ളച്ച് വരുന്നുണ്ട്. ഇത് നമ്മുടെ റേഷൻ കടയിലെ ഗോതമ്പ് പൊടിയാണ് കേട്ടോ. എന്നിട്ട് നല്ല മയത്തിൽ കിട്ടിയിട്ടൊക്കെ ഉണ്ട്. സാധാരണ ആശീർവാദിൻ്റെ നമ്മുടെ ചക്കി ഫ്രഷ് ആട്ടയൊക്കെ ഒന്നുകൂടി സൂപ്പറായിരിക്കും. പക്ഷെ അതിൽ മൈദയുടെ അംശം ഉണ്ടാവും, അതുകൊണ്ടാണ് അത് അത്രയും സൂപ്പറാവുന്നത്. ഇത് നമ്മുടെ നാടൻ ഗോതമ്പ് പൊടിയാണല്ലോ, നല്ലോണം തവിടുള്ളത്. ടേസ്റ്റൊക്കെ ഇത്തിരി കുറവുണ്ടാവും, എന്നാലും ആരോഗ്യത്തിന് ഇതൊക്കെയാണ് കേട്ടോ നല്ലത്. അല്ലെങ്കിൽ നമുക്ക് റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന ഗോതമ്പ് വാങ്ങി പൊടിച്ചാലും നല്ലതാണ്. ഇപ്പം പിന്നെ ഗോതമ്പ് അധികം ഇല്ലല്ലോ, ഗോതമ്പ് പൊടികളാണല്ലോ കിട്ടുന്നത്. ഞങ്ങളുടെ ഇവിടെയൊക്കെ ഗോതമ്പ് പൊടി തന്നെ കേട്ടോ കിട്ടുന്നത്. ഗോതമ്പ് അത് നല്ലൊരു മണം ഉണ്ടാവും. ഈ റേഷൻ കടയിലത്തെ ഗോതമ്പ് പൊടി ശ്രദ്ധിച്ചിട്ടുണ്ട്, നല്ലൊരു നമ്മൾ പൊടിക്കണ ഗോതമ്പ് പൊടിയുടെ ഒരു മണമുണ്ട്. ഒട്ടും എണ്ണ ചേർക്കാതെ കേട്ടോ ഉണ്ടാക്കുന്നത്. കുട്ടികൾക്കുള്ളതിനൊക്കെ എണ്ണ ചേർക്കും. അപ്പോൾ ഇത് കുഴച്ച് വെക്കുമ്പോൾ ഒന്നിങ്ങനെ കുറച്ച് എണ്ണ തേ തേച്ച് നന്നായിട്ട് കുഴച്ച് വെക്കും. അപ്പോൾ നല്ല സോഫ്റ്റ് ആകുമല്ലോ. ഇത് കട്ടൻ കാപ്പിക്കുള്ള വെള്ളമാണ് കേട്ടോ. കുറച്ച് കാപ്പിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, കൂടുതൽ വേണ്ട, കട്ടനായതുകൊണ്ടേ പാലൊഴിക്കണമെങ്കിലാണ് കടുപ്പം വേണ്ടു. കുറച്ച് പിന്നെ അതിലേക്ക് ഒരു പൊട്ട് ശർക്കരയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്, പഞ്ചസാരയല്ല. കട്ടൻ കാപ്പിക്ക് പഞ്ചസാര ഇട്ടാൽ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ കട്ടൻ കാപ്പി നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. അതിന് ശേഷം അതിലേക്ക് ഒരു ചെറിയ കഷ്ണം ശർക്കര അതിൽ കിടന്ന് അതങ്ങനെ ഒന്ന് പെട്ടെന്ന് മെൽട്ടാവും. അപ്പോൾ എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു എന്ന് വിചാരിക്കുന്നു. പരിപ്പ് കറിയാണ് കേട്ടോ. ചപ്പാത്തിയുടെ കൂടെ നല്ല ടേസ്റ്റാണ്. അധികം എരിവില്ലാതെ ഉണ്ടാക്കണം പരിപ്പ് കറി, നല്ല ടേസ്റ്റാണ്. ചോറ് കൊണ്ടുപോകാനും ഇത് മതി. രാവിലെ ചപ്പാത്തിക്കോ പൂരിയൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ പരിപ്പ് കറി നല്ലതാണ്. ഇതേപോലത്തെ വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ട് ചെറിയ ഉള്ളിയൊക്കെ ഇട്ട് താളിക്കണ അടിപൊളി പരിപ്പ് കറി കേട്ടോ ഇത്. അപ്പം നമ്മുടെ കാപ്പി ഇവിടെ ചൂടാറി വന്നിട്ടുണ്ട് പാകത്തിന്.
നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ ഈ കാപ്പി. നമ്മുടെ നാടൻ കാപ്പിപ്പൊടിയാണ്, ബ്രൂ ഒന്നുമല്ല. ബ്രൂ കാപ്പിക്കൊക്കെ വേറൊരു ടേസ്റ്റായിരിക്കും. അത് പിന്നെ നമുക്ക് പാലൊഴിച്ചാലേ ടേസ്റ്റും ഉണ്ടാവും. കണ്ടോ, കട്ടൻ കാപ്പിയുടെ അടിയിൽ കല്ലുണ്ട് കേട്ടോ ശർക്കരയിലത്തെ. അപ്പോൾ രാവിലെ ഇതൊക്കെ ഒരു ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റാണ്, എളുപ്പത്തിൽ ഉണ്ടാക്കുകയും ചെയ്യുക. അങ്ങനെ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് സ്ഥിരമായിട്ട് അമ്പലത്തിൽ നിന്ന്, ശിവൻ്റെ അമ്പലത്തിൽ നിന്ന് പ്രസാദം കൊണ്ടുവന്ന് തരുന്നത് എൻ്റെ യശോദയർത്തി വന്നിട്ടുണ്ട് കേട്ടോ. എന്നും തരും. ഞാൻ അമ്പലത്തിൽ പോകുന്ന ദിവസവും കിട്ടും, പോവാത്ത ദിവസവും കിട്ടും. കാരണം യശോദയർത്തിക്ക് അമ്പലത്തിലാണ് ജോലി. അപ്പോൾ നേദ്യച്ചോറും കൊണ്ടുവരും, ഗണപതി ഹോമത്തിൻ്റെ പ്രസാദവും കൊണ്ടുവരും. ഞാൻ ഗണപതി ഹോമത്തിൻ്റെ പ്രസാദം മതി എന്ന് പറയും. എന്താ പറയുക, ആയി പറയാൻ പറഞ്ഞപ്പോൾ പറഞ്ഞ കേട്ടോ, മറ്റേ നേദ്യച്ചോറ് വേണ്ടാന്ന് പറയും. അപ്പോൾ അതൊക്കെ തന്ന് കുറച്ച് നേരം വിശ്രമിച്ചിട്ട് നേദ്യച്ചോറ് എടുത്തിട്ട് യശോദയർത്തി പോവുകയാണ് കേട്ടോ. അതിൻ്റെ കൂടെ മോര് തന്നെ വേണം കഴിക്കണം, അല്ലെങ്കിൽ മോര് കറി നമ്മുടെ സാധാരണ കറി ഒഴിച്ചിട്ട് കഴിക്കാൻ പറ്റില്ല, അതത്ര ടേസ്റ്റില്ല. അപ്പോൾ അത് യശോദയർത്തി കൊണ്ടുപോയി എനിക്കുള്ള ഗണപതി ഹോമത്തിൻ്റെ പ്രസാദം കേട്ടോ അത്. ഇത് എപ്പോഴൊന്നും തിന്നില്ല, ഞാൻ ഫ്രിഡ്ജിൽ വെക്കും. എന്നിട്ട് ഒന്നിച്ചിട്ട് പൊടിച്ചിട്ട് ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് കഴിക്കും കേട്ടോ. അത് നല്ല ടേസ്റ്റാണ്. എന്നും കഴിക്കുമ്പോൾ നമുക്ക് ഇഷ്ടാവില്ലല്ലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരാം.